വഖഫ് നിയമ ഭേദഗതി ബിൽ നാളെ ലോക്സഭയിൽ അവതരിപ്പിക്കും. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ബില്ല് സഭയിൽ അവതരിപ്പിക്കുന്നത്. എട്ട് മണിക്കൂർ ചർച്ച നടക്കും. പിന്നാലെ കാര്യോപദേശക സമിതി യോഗം പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. എല്ലാ എം പിമാർക്കും വിപ്പ് നൽകാൻ ഭരണപക്ഷം തീരുമാനിച്ചിട്ടുണ്ട്. വഖഫ് ബിൽ ചർച്ചയിൽ സി പി എം എം പിമാർ പങ്കെടുക്കില്ല. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള മൂന്ന് എം പിമാർ മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിനാൽ കാരണം പങ്കെടുക്കാനാവില്ല എന്നറിയിച്ചു. ജെ പി സി സിയിലൂടെ കടന്ന് ഭരണകക്ഷ നിർദ്ദേശങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയ വഖഫ് നിയമ ഭേദഗതി ബില്ലാണ് പാർലമെന്റിലേക്ക് എത്തുന്നത്. പുതിയ രൂപത്തിൽ വരുന്ന ബില്ലിൽ എട്ട് മണിക്കൂർ ചർച്ചയുണ്ടാകും. തുടർന്ന് അത് പാസാക്കും. മൂന്ന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ തിരക്കിട്ട് നടപടികൾ പൂർത്തിയാക്കാനാകും ശ്രമം. ബില്ല് പാസാക്കാനുള്ള അംഗസംഖ്യയുള്ളതിനാൽ സർക്കാരിന് ഇക്കാര്യത്തിൽ ആശങ്കയില്ല. ന്യൂനപക്ഷ വിരുദ്ധമെന്ന പ്രചരണം കേന്ദ്രം പാടെ തള്ളിയിരിക്കുകയാണ്. കെ സി ബി സിയും സി ബി സി ഐയും ഒക്കെ പിന്തുണച്ച സാഹചര്യത്തിൽ സർക്കാരിന് ആത്മവിശ്വാസം കൂടിയിട്ടുണ്ട്. എൻ ഡി എയിലെ പ്രധാന ഘടകകക്ഷികളായ ജെ ഡി യുവും ടി ഡി പിയും ഇനിയും പരസ്യമായി നിലപാട് അറിയിച്ചിട്ടില്ല. ബില്ല് പാർലമെന്റിലെത്തുമ്പോൾ നിലപാട് വ്യക്തമാക്കുമെന്നാണ് ജെ ഡി യു നേതൃത്വം പറയുന്നത്. വഖഫ് ബില്ലിനെ എതിർക്കുക തന്നെ ചെയ്യുമെന്നാണ് അർത്ഥശങ്കയിടയില്ലാത്ത വിധം കോൺഗ്രസിന്റെ വടക്കേ ഇന്ത്യയിലെ എം പിമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രതിപക്ഷ നിർദ്ദേശങ്ങൾ പാടെ തള്ളിക്കൊണ്ടാണ് ജെ പി സി റിപ്പോർട്ട് തയ്യാറാക്കിയത്. News desk Magnavision.